തിരിച്ചെത്തിയ മത്സരാർത്ഥികൾക്കെല്ലാം ജാസ്മിൻ്റെ അടുത്തൊരു പ്രത്യേക സ്നേഹമുണ്ട്. ഇപ്പൊ തിരിച്ചെത്തിയത് രണ്ടുപേരാണ്, ജാൻമണിയും അവിടെ യമുനയും. ജാൻമണി അവിടെ വന്നിട്ട് ജാസ്മിൻ്റെ അടുത്ത് ഒരു രണ്ട് മൂന്ന് തവണ സോറി ചോദിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഭയങ്കര കെയറിങ് ആണ് ജാസ്മിൻ്റെ അടുത്ത്. ഇപ്പൊ ദേ യമുനയും അങ്ങനെ തന്നെയാണ് ജാസ്മിൻ്റെ അടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം. വന്ന വഴിക്ക് അങ്ങ് ഹഗ് ചെയ്യുന്നു, ഉമ്മ വയ്ക്കുന്നതൊക്കെ കഴിഞ്ഞിട്ടും ഇപ്പൊ ഇന്ന് ലൈവിലിരുന്നിട്ട് അവിടെ ഇരുന്ന് യമുന പറയുന്നുണ്ട്, എൻ്റെ മോളെ പോലെയാണ് ജാസ്മിൻ എനിക്ക് എന്നുള്ളത്. അപ്പോൾ ഇത്രയും സ്നേഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ എപ്പിസോഡൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് രണ്ടെണ്ണം കൊടുക്കാനൊക്കെ തോന്നിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കല്ല രണ്ടെണ്ണം തരാൻ തോന്നിയത്, ആ ഇവിടന്നേ തന്നിട്ട് ഞാൻ പോവേണ്ടതായിരുന്നു, അതിന് പറ്റിയില്ല. പിന്നീട് എപ്പിസോഡ് കാണുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഏ ഭയങ്കര അഹങ്കാരം കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ യമുന പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജാസ്മിൻ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ്റെ തലയിലൊക്കെ തലോടി കൊടുക്കുന്നു. ജാസ്മിൻ എന്താണൊരു കെയറിങ്. സത്യത്തിൽ ഇവർക്കൊക്കെ എന്താണ് പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജാസ്മിന് പുറത്ത് ഇത്രയും നെഗറ്റീവാണ് എന്ന് അറിഞ്ഞതുകൊണ്ട് ജാസ്മിനെ കെയർ ചെയ്യുന്നതാണോ, അതോ ജാസ്മിൻ വിന്നർ ആവും എന്ന് തോന്നുന്നതുകൊണ്ട് ജാസ്മിനോട് സ്നേഹം കാണിക്കുന്നതാണോ? മൊത്തത്തിൽ ഞാനാകെ കൺഫ്യൂഷനാണ് കേട്ടോ. ജാൻമണിയൊക്കെ ജിന്റോയുടെ അടുത്ത് അത്രയും സ്നേഹം കാണിച്ച് അത്രയും അടുപ്പം കാണിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പൊ ജാൻമണി ജിന്റോന്റെ അടുത്ത് അടുപ്പം കാണിക്കുന്നില്ല എന്നല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു അവിടെ ജാസ്മിൻ്റെ അടുത്ത് കാണിക്കുന്നത് വളരെയധികം കൂടുതലാണ് ജാൻമണിയൊക്കെ. ഇപ്പൊ യമുനയാണെങ്കിലും ഒക്കെ എല്ലാവർക്കും എന്തോ ഒരു പ്രത്യേക ഇഷ്ടം ജാസ്മിനോടുണ്ട്. എന്തായാലും സംഭവം എന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ.